പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. മാക്സ് 999, MWC max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും 999 രൂപയ്ക്കുള്ളിൽ. മാക്സ് 999, പാലക്കാട് റോഡ്, മേലെ പട്ടാമ്പി.
കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയിൽ ചുങ്കം സെന്ററിന് സമീപം നിരവധി ടോറസ് വാഹനങ്ങളാണ് രാവിലെ സ്കൂൾ സമയത്ത് പാർക്ക് ചെയ്യുന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും റോഡിലേക്ക് കയറ്റി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം സ്കൂൾ കുട്ടികൾക്കും കാൽനടയാത്രക്കാർക്കും റോഡിൽ കയറി നടക്കേണ്ട അവസ്ഥയാണ്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ കൊരട്ടിയാംകുന്നിലേക്ക് പോകുന്ന ഭാഗത്ത് റോഡിനോട് ചേർന്ന് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം എതിർവശത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കുന്നില്ല. കുടിവെള്ള പൈപ്പുകൾക്ക് മുകളിലൂടെ വാഹനം കയറി പൈപ്പ് പൊട്ടുന്നതും സ്ഥിരമാണ്. വാഹനം പാർക്ക് ചെയ്തു കഴിഞ്ഞാൽ വാഹനത്തിലെ ഡ്രൈവർ ഇറങ്ങിപ്പോവുകയും അടിയന്തര സാഹചര്യത്തിൽ വാഹനം മാറ്റിയെടുക്കുന്നതിന് സാധ്യമല്ലാതെ വരുന്നു. വാഹനം മാറ്റിയിടേണ്ട സാഹചര്യത്തിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് നേരെ തട്ടിക്കയറുന്ന അവസ്ഥയുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വാഹനവകുപ്പ് ഉദ്യോഗസ്ഥർ മേഖലയിലെ വാഹനങ്ങളുടെ പാർക്കിംഗ് ഒഴിവാക്കി കാൽനടയാത്രക്കാർക്കും വാഹനയാത്രികർക്കും സുരക്ഷ ഒരുക്കി കൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
You are watching VCV News.